2021-ൽ 2.25 ലക്ഷം ആളുകൾക്കാണ് സൗജന്യ ട്രീറ്റ്മെന്റ് കൊടുത്തത്. 2024 വർഷം മാത്രം എടുത്താൽ 6.75 ലക്ഷം ആളുകൾക്ക് സൗജന്യ ട്രീറ്റ്മെന്റ് കൊടുത്തു. അപ്പോൾ കണക്കെടുത്താൽ ഈ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനുള്ളത് 800 കോടിയോളം രൂപയാണ്. ഒരു രൂപ പോലും നമുക്കത് ലഭിച്ചിട്ടില്ല. ഞാനത് നിരന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് കേന്ദ്രവുമായിട്ട് ആശയവിനിമയം നടത്തി അത് തരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ. പക്ഷെ നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ ആ സാമ്പത്തിക വർഷം നമുക്ക് ലഭിക്കാതെ ഇരുന്ന തുക, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ആളുകൾ അറിയാതെ, അതിൽ മരുന്നുൾപ്പെടെയുണ്ട്, അതിൽ വിവിധ സ്കീമുകളിൽ പെടുന്നവരുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാന ബജറ്റിലൂടെ മരുന്ന് പ്രൊക്യൂർമെന്റ് നടന്നതാണ് KMCL വഴിയുള്ള നോർമൽ സപ്ലൈ ചെയിൻ. അത് പൂർണ്ണമായിട്ട് നടക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി കാസ്പ് വഴി അല്ലെങ്കിൽ ആരോഗ്യ പരിരക്ഷ ഇൻഷുറൻസ് വഴിയായിട്ട് 1600 കോടി രൂപയാണ് സ്റ്റേറ്റ് ചെലവഴിക്കുന്നത്. അതിൽ കൂടി കൂടി ഈ വർഷം അതിൽ കൂടും. പക്ഷേ കേന്ദ്രം നമുക്ക് നൽകുന്നത് 150 കോടി രൂപയാണ്. അതായത് 1600 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്.
സ്റ്റേറ്റ് എത്ര?
നമ്മുടെ ഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ ധനവകുപ്പ് നമുക്ക് നൽകുന്ന 1600 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്നത് 150 കോടി രൂപയാണ്. ആ വ്യത്യാസം നോക്കുക. അതായത് ഒരു 10 ശതമാനത്തിൽ താഴെ, ആകെ സൗജന്യ ട്രീറ്റ്മെന്റിന്റെ 10 ശതമാനത്തിൽ താഴെയാണ്. ഇത് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ ഡേറ്റ പ്രസിദ്ധീകരിച്ചപ്പോൾ കണ്ടു, എപ്പോഴും രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉള്ള അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവഴിക്കേണ്ടി വരുന്ന ആളുകൾ ഏറ്റവും ആ തുക കൂടുതലുള്ള സംസ്ഥാനം കേരളമായിരുന്നു. പക്ഷെ അത് പകുതിയായിട്ട് കുറയ്ക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ സൗജന്യ ട്രീറ്റ്മെന്റ് വഴിയാണ്, കാസ്പ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളിലൂടെയാണ് അത് കുറയ്ക്കുന്നതിന് നമുക്ക് സാധിച്ചത്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്കലായിട്ടുള്ള മരുന്ന് വാങ്ങലിലുണ്ടായിട്ടുള്ള ആ മരുന്ന് വാങ്ങൽ ഈ സൗജന്യ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വിവിധ സ്കീമുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സാ ആവശ്യങ്ങൾക്കാണ് അത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ മരുന്ന് പ്രൊക്വയർമെന്റിലാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതിൽ സർക്കാർ ഇടപെട്ടു. ആ സർക്കാർ ഇടപെട്ടുകൊണ്ട്, കാരണം ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മാത്രം എന്തുകൊണ്ട് ഈ പ്രശ്നം എന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. അത് ഉണ്ടായിട്ടുള്ളത് ഒന്ന്, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജാണ് ഇത്. രണ്ട്, ഇത് സൗജന്യ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നോർമൽ സപ്ലൈയിലുള്ള മെഡിസിൻസ് അതിനപ്പുറത്തുള്ള മെഡിസിൻസ് ആണ് ഈ സ്കീമുകളിലൂടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ആ ഉണ്ടായിട്ടുള്ള ആ ഒരു വിഷയം സർക്കാർ ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി മരുന്ന് അവൈലബിൾ ആക്കുന്നതിന് തീരുമാനിച്ചു. കാരുണ്യ വഴി ഇന്നലെയുടെ തലേന്ന് ആണ് ലാസ്റ്റ് മീറ്റിംഗ് ഞാൻ എടുത്തത്. ആ ലാസ്റ്റ് അവസാന മീറ്റിംഗിൽ കാരുണ്യ വഴി ഇന്നലെ അവിടെ മരുന്ന് എത്തിയിട്ടുണ്ടാകും. എല്ലാ മെഡിസിൻസും എത്തി. അവർ ഈ പ്രശ്നം ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിനുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ MK Raghavan MP ഒക്കെ നിരാഹാരം പ്രഖ്യാപിക്കുന്നു. പക്ഷെ കേന്ദ്രം ഒരു കോടി ഒരു രൂപ പോലും തരുന്നില്ല. 800 കോടി പെൻഡിങ് നിൽക്കും. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലല്ലേ പ്രതിപക്ഷവും മാധ്യമങ്ങളൊക്കെ ഇടപെടുന്നത്? കാരണം സാധാരണക്കാരെ ചികിത്സ തരുന്ന കേന്ദ്രം കൂടിയാണ് ഈ സർക്കാർ ആശുപത്രി. ഇത്രയും പണം കേന്ദ്രം നൽകാതിരിക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ഇത് ഈ കാര്യത്തിൽ ഒരുമിച്ചൊരു ആവശ്യം ഉന്നയിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും എംപിമാരുടെ യോഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. കാരണം ആരോഗ്യ വകുപ്പിന് ഇത്രയും കോടി രൂപ നൽകാനുണ്ട് കേന്ദ്രം എന്നുള്ള വിഷയം ഈ അടുത്തിടെ ഇപ്പോൾ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് നടന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിലും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. 800-ഓളം കോടി രൂപ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെതായിട്ട് ലഭിക്കാനുണ്ട്. പക്ഷേ ആ 2023-24 സാമ്പത്തിക വർഷം നമുക്ക് ആ ലഭിക്കാതിരുന്നതിലുണ്ടായ പ്രശ്നം അത് ഒരു ആളുകൾ അറിയാതെ, ജീവനക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകാതെ, ആളുകൾക്കറിയാം, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിലൊക്കെ നമുക്ക് കാലതാമസം നേരിട്ടു ആ വർഷം. അപ്പോൾ അത് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സർക്കാർ ശ്രമിച്ചത്. ആ രൂപ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. കാരണം കേന്ദ്രം കമ്മിറ്റഡ് ആണ് ഇത്രയും നൽകണം എന്നുള്ളത്. അതിന് തത്തുല്യമായിട്ടുള്ള തുകയാണ് ആനുപാതികമായിട്ട് സംസ്ഥാനം വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയം, ഒന്ന്, ഇൻഷുറൻസിൽ 60% തുക കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഇപ്പോൾ 10% പോലും നൽകുന്നില്ല. 1600 കോടി രൂപ സംസ്ഥാനം നൽകുമ്പോൾ 150 കോടി രൂപയാണ് കേന്ദ്രം നൽകുന്നത്. അപ്പോൾ ആ തുക തീർച്ചയായിട്ടും നൽകേണ്ടതാണ്. രണ്ട്, നമുക്ക് ലഭിക്കാനുള്ള ഈ പറഞ്ഞ കുടിശ്ശിക 800 കോടി എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല, അത് വലിയ തുകയാണ്, അത് നൽകാനുണ്ട്. അത് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാസ്പിലൂടെ ഈ വർഷം, സാമ്പത്തിക വർഷം സംസ്ഥാന ബജറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പൂർണ്ണമായ തുക ലഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇനി അഡീഷണൽ അലോട്ട്മെന്റ്. അഡീഷണൽ അലോട്ട്മെന്റ് എന്തുകൊണ്ടാണ് വരുന്നത്? സൗജന്യ ട്രീറ്റ്മെന്റ് തേടുന്നവരുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ്. അപ്പൊ അത് അഡീഷണൽ അലോട്ട്മെന്റ് വഴി ധനവകുപ്പിലേക്ക് അത് മൂവ് ചെയ്തിട്ടുണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അത് ധനവകുപ്പ് ആവശ്യമായിട്ടുള്ള നടപടികൾ അതിലും സ്വീകരിക്കും. ഇപ്പൊ ഈ ഒരു മാസം 20 കോടി രൂപ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കൊടുത്തിരുന്നു. ഏതായാലും ഈ പ്രാദേശികമായിട്ടുള്ള മരുന്ന് പ്രൊക്യൂർമെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ വിഷയം ഉണ്ടായിട്ടുള്ളത്. ആ മരുന്ന് പ്രൊക്യൂർമെന്റ് ഞാൻ പറഞ്ഞതുപോലെ സൗജന്യ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ പ്രാദേശികമായിട്ട് കോഴിക്കോട് ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി മെഡിസിൻസ് അവൈലബിൾ ആക്കുകയാണ്. അപ്പൊ അത് പരിഹരിക്കാനായിട്ട് സാധിക്കും. മറ്റ് കാര്യങ്ങൾ സർക്കാർ ആവശ്യമായിട്ടുള്ള
എത്ര ദിവസത്തിനകം പരിഹരിക്കും?
ഇന്നലെ തന്നെ അവിടെ മെഡിസിൻസ് എത്തിയിട്ടുണ്ട്. അപ്പം അത് കുറേ ദിവസങ്ങളിൽ ആയി ഇന്നലെ തന്നെ എത്തും എന്നുള്ളതാണ് KMCL MD പറഞ്ഞത്. ആ നിലയിൽ ഈ വിഷയം ഉണ്ടായപ്പോൾ മുതൽ തന്നെ അത് സർക്കാർ ഇടപെട്ടു. അവിടെ മെഡിക്കൽ കോളേജിനോട് ഈ മരുന്ന് കമ്പനികളുമായിട്ട്, അവർ വാങ്ങിക്കുന്ന മരുന്ന് കമ്പനികളുമായിട്ട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പളും സൂപ്രണ്ടും ഒക്കെ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഇതുകൂടാതെ ഇന്നലെയുടെ തലേന്ന് ഞാൻ പല മീറ്റിങ്ങുകൾ എടുത്തു. ഇന്നലെയുടെ തലേന്ന് ആണ് അവസാന മീറ്റിംഗ് എടുത്തത്. അതിലുണ്ടായ ഫൈനൽ ഡിസിഷന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയോടുകൂടി ഇവിടെ മരുന്ന് എത്തിക്കും എന്നുള്ളതാണ് കാരുണ്യ KMCL MD അറിയിച്ചത്. അത് കാരുണ്യ ഫാർമസികളിൽ എത്തിക്കും. ആ കാരുണ്യ ഫാർമസിയിൽ നിന്ന് മെഡിക്കൽ കോളേജിന് വാങ്ങിക്കാവുന്നതാണ്.